Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഡെയിലി വ്ളോഗാണ്. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ അമ്മയുടെ വീട്ടിലാണ്. ചാവക്കാടത്തെ ഡെയിലി വ്ളോഗും അതുപോലെ തന്നെ അമ്മയുടെ വീട്ടിലത്തെ ഡെയിലി വ്ളോഗും നോക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. കാരണം ഇവിടെ എനിക്ക് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും സ്പെഷ്യൽ കറികൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ പോയിട്ടുണ്ടാക്കും. ഇന്ന് സ്പെഷ്യൽ കറിയാണ്. ഇന്ന് ചിക്കൻ മേടിച്ചിട്ടുണ്ട് ഞാൻ വന്ന കാരണം. അപ്പോൾ ഇന്ന് ചിക്കൻ കറി ഞാനാണ് ഉണ്ടാക്കുന്നത്, അമ്മൂമ്മ ചോറുണ്ടാക്കും. ചാവക്കാടാണെങ്കിൽ എനിക്ക് എന്താ പറയുക, എൻ്റെ ബിസിനസ്സിൻ്റെ കാര്യം നോക്കണം, ജിമ്മുണ്ട്, കളരി ക്ലാസ്സസ് ഉണ്ട്. പിന്നെ ഇപ്പോൾ അവിടെ ചാവക്കാട് പെയിൻറ്റ് പണിയും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഫുൾ ടൈം ക്ലീനിങ് ആണ്, ഫുൾ തിരക്കാണ്. ഞാൻ എപ്പോഴും വണ്ടി എടുത്ത് അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും. ഇവിടെ ഫുൾ റെസ്റ്റാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഞാൻ എണീച്ചത് ഒരു 8:30-ക്കാണ്. സാധാരണ നമ്മുടെ വീട്ടിൽ കസിൻസൊക്കെ എല്ലാവരും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരം വൈകിട്ടാണ് എണീക്കാറുള്ളത്, 10 മണി 10:30 ആവാറുണ്ട്. പക്ഷെ ഞാൻ ഒറ്റയ്ക്കായ കാരണം ഞാൻ നേരത്തെ എണീക്കും കേട്ടോ. ഞാൻ ഇന്ന് 7:30-ക്ക് എണീറ്റു. അതിനുശേഷം ഞാൻ അമ്മയോട് പറഞ്ഞു കുറച്ച് നേരം കൂടി ഞാൻ കിടന്നോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കിടന്നു. ഇതാ ഇപ്പോൾ 8:30-ക്ക് എണീറ്റു. ഒന്നാം മുഖമൊക്കെ കഴുകി ബ്രഷ് ചെയ്തു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കുറേ ആയി പുട്ടും കടലയും കഴിച്ചിട്ട്. പക്ഷെ ഞാൻ ഒരു പുട്ട് ഫുള്ള് കഴിക്കില്ല, അതായത് ചിരട്ടപ്പുട്ടാണ്, പകുതിയേ കഴിക്കുള്ളൂ. കാരണം ഞാൻ ഇപ്പോൾ ഡയറ്റാണല്ലോ, ജിമ്മിനൊക്കെ പോകണം, ചെറിയൊരു ഡയറ്റ് ഉണ്ട്, ഡയറ്റ് പ്ലാൻ ഉണ്ട് എനിക്ക്. അപ്പോൾ ബോയിൽഡ് എഗ്ഗ് കഴിക്കണം 3 എണ്ണം. അപ്പോൾ അത് ഞാൻ 2 എണ്ണം പുഴുങ്ങി വെച്ചിട്ടുണ്ട്, 2 എണ്ണം മതി വെച്ചിട്ടാണ് കേട്ടോ. ഞാനാണെങ്കിൽ കുറേ മുട്ട മേടിച്ച് വെച്ചിട്ടുണ്ട് ചാവക്കാട് പോയിട്ടൊക്കെ അത് കഴിക്കണം. പിന്നെ റൈസ് ഞാനിപ്പോൾ ക്വാണ്ടിറ്റി കുറച്ചിട്ടുണ്ട് ഉച്ചയ്ക്ക്. പിന്നെ രാത്രി റൈസും കാര്യങ്ങളൊന്നുമില്ല, വെജിറ്റബിൾസാണ്. ഇവിടെ ഇനിയിപ്പോൾ റൈസ് തന്നെ കഴിക്കണം, റൈസ് അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കി തരാൻ പോവാം, അതും റൈസാണ്. എന്തായാലും ഇവിടെ ഡയറ്റും കാര്യങ്ങളൊന്നും അധികം നോക്കാൻ പറ്റില്ല, അപ്പോൾ ഉള്ളതുപോലെ കഴിച്ചിട്ട് പോകും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഡെയിലി വ്ളോഗാണ് കേട്ടോ. സോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ നിൽക്കാനായിട്ട്. ഒരു കാം പ്ലേസ് ആണ്, അധികം സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ പാടുണ്ട്, കുളമുണ്ട്, പറമ്പുണ്ട്, വാഴയുണ്ട്, തെങ്ങുണ്ട്, എല്ലാം കുറേ ഉണ്ട് കേട്ടോ. അത് കാരണം തന്നെ ഫുൾ കിളികളും അണ്ണാനും തത്തമ്മയും മയിലും എല്ലാ മൃഗങ്ങളും ഉണ്ട്. നല്ല രസമാണ് കേട്ടോ, നല്ല സൗണ്ടാണ് ചില സമയത്ത് അവരുടെയൊക്കെ. തൊട്ടപ്പുറത്താണ് തറവാട്. അതായത് ഇത് മുത്തശ്ശൻ പുതിയതായിട്ടല്ല, ഒരു ഇപ്പം എത്രയായി, ഒരു 20, 23 കൊല്ലം, 23 കൊല്ലം മേലെ, 25 കൊല്ലത്തിന് മേലെ ഈ വീട് വെച്ചിട്ട്. ഇത് തറവാട് ഇവിടെ തൊട്ടടുത്തുണ്ട്. ഒരു 110 കൊല്ലം പഴക്കമുള്ള തറവാട്. അവിടെ മുത്തശ്ശൻ്റെ അനിയനാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ എനിക്ക്, ഭയങ്കര ഇഷ്ടമാണ് എനിക്കൊരു സ്ഥലം. അപ്പോൾ ഓക്കെ, അതാണ്. അപ്പോൾ ഞാൻ പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. ഞാൻ എണീറ്റ് ഫേസൊക്കെ വാഷ് ചെയ്ത് മുടി ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചിട്ടുള്ളൂ കേട്ടോ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. മുഖത്തൊക്കെ അങ്ങനെ ഇരിക്കുന്നു കേട്ടോ, ഭയങ്കര വിയർക്കുന്നുണ്ട്, നല്ല ചൂടാ. Okay, so let's go. ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ചൂട് ചിരട്ടപ്പുട്ടും അതുപോലെ തന്നെ വെള്ളക്കടലക്കറിയായിരുന്നു കേട്ടോ. എനിക്ക് ഈ പുട്ടും കടലയും കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ പുട്ടും ചിക്കനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാര്യമായിട്ട് ഞാൻ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ മുത്തശ്ശനോട്. മുത്തശ്ശൻ്റെ തൊട്ടടുത്തിരുന്നിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. അമ്മൂമ്മ ഇരുന്നിട്ടില്ല, അമ്മൂമ്മ ചൂടോട് പുട്ടുണ്ടാക്കുകയാണ് കേട്ടോ. അമ്മൂമ്മ എല്ലാവർക്കും കൊടുത്തിട്ട് ലാസ്റ്റാണ് അമ്മൂമ്മ എപ്പോഴും ഇരിക്കാറുള്ളത്.
ഞാൻ നിങ്ങൾക്ക് പറമ്പ് കാണിച്ചു തരാം. ഇത് ഈ വീടിന്റെ ബാക്കിലുള്ള പറമ്പാണ് കേട്ടോ. സൈഡിലൊക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ പൂച്ചയാണ്. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. ഇവരുടെ എനിക്ക് തോന്നുന്നു ഇത് നാലാമത്തെ ജനറേഷനാണ് ഇവിടെ താമസിക്കുന്നത്. നാലാമത്തെ അഞ്ചാമത്തെ ജനറേഷൻ കേട്ടോ. അത് അവിടെ നടന്നു പോകുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ തറവാട്. ഞാൻ പറഞ്ഞില്ലേ കുറേ ഇയേഴ്സ് ആയിട്ടുള്ള തറവാടാണ് കേട്ടോ. ഞാൻ അവിടെ പോയിട്ട് വീഡിയോ എടുക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. യെസ്, പൂച്ച മിയാവ് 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 മിയാവ്. അയ്യോ, ഇതാ വേറെ മൂന്നെണ്ണം കേട്ടോ. ഇവരുടെ അമ്മ ഇവിടെ ഇവരെ ഉപേക്ഷിച്ച് പോയി അല്ലേ? ആ യെസ്, സത്യം, കറക്റ്റ് ടൈം തന്നെ പറഞ്ഞു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ പറമ്പിലിറങ്ങിയിട്ട് അലോവേറ പൊട്ടിച്ചു. ഒരു ഹെയർ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ, ഹെയറിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ വിടുക്കോർത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കുക്കു പൂച്ചനെ കണ്ടു. കുക്ക് ഒരു സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ പൂച്ച പേടിച്ചോടിട്ടോ, പാവം. കുക്കുവിനാണെങ്കിൽ പൂച്ചകളെ ഇഷ്ടമല്ല കേട്ടോ. കുക്കുവിനെ കണ്ടു കഴിഞ്ഞാൽ പൂച്ച പെട്ടെന്ന് ഓടാറുണ്ട്. അങ്ങനെ നമ്മളിതാ കുക്കുവിനെയായിട്ട് ഇനി തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ തറവാട്. ഇവിടെയാണ് കേട്ടോ എൻ്റെ അമ്മയും വല്യമ്മയും ചെറിയമ്മയും എല്ലാവരും ജനിച്ചത്, മുത്തശ്ശനൊക്കെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മുത്തശ്ശൻ, അതായത് നമ്മുടെ അച്ഛൻ, തൊട്ടടുത്ത് തന്നെ വീട് വെച്ചത് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളത് മുത്തശ്ശൻ്റെ അനിയനും ലീലേച്ചി, അതായത് വൈഫുമാണ്. അപ്പോൾ മുത്തശ്ശൻ്റെ അനിയനാണെങ്കിൽ കുക്കുവിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവളിങ്ങനെ വിളിക്കുന്നുണ്ട്. അവളാണെങ്കിൽ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ചൂട് ഭയങ്കര കുറവാണ് കേട്ടോ ചാവക്കാട് വെച്ച് നോക്കുമ്പോൾ. കാരണം ഓടാണ്, പിന്നെ ഈ നിലം ചാന്താണ്. നല്ല സുഖമാണ് കേട്ടോ ഇവിടെ വന്നിരിക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കാറ്റും കിട്ടും. അതുപോലെ തന്നെ ഈ ഇങ്ങനെ തിണ്ണായ്മ ഇരിക്കാം കേട്ടോ. കുറേ പേർക്ക് ഒരുമിച്ച് തിണ്ണായ്മ ഇരിക്കാം. ഞങ്ങൾ തായമൊക്കെ കളിക്കുമ്പോൾ ഇവിടെ വന്നിട്ടാണ് കേട്ടോ തായം കളിക്കുക എല്ലാവരും കൂടിയിട്ട്. നല്ലൊരു എന്താ പറയുക, ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് ആണ് കേട്ടോ. ഫുള്ളിങ്ങനെ കിളികളുടെ സൗണ്ടും, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മയിലിൻ്റെ സൗണ്ടും കിളികളുടെ സൗണ്ടും അണ്ണാനും പാടും, തൊട്ടപ്പുറത്തൊരു അമ്പലവും ഉണ്ട്, കുളവും എല്ലാം ഉണ്ട് കേട്ടോ. ഇതൊക്കെ മുത്തശ്ശൻ്റെ ഗാർഡനിലുള്ള സംഭവങ്ങളാണ്. മുത്തശ്ശന് ഈ ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. കുറേ ചെടികളുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഒരാളെ കാണിച്ചു തരാം. ഇതാ പോണു മയിൽ. ഇത് ഇടയ്ക്കുള്ളതാണ് കേട്ടോ. ഒന്നൊന്നല്ല, ഒന്ന് രണ്ട് മൂന്നാലെണ്ണം ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ ഒരു ദിവസം. മുത്തശ്ശനാണെങ്കിൽ എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. എല്ലാ ചെടികൾക്കും, അല്ല ചെടികളല്ല, ചെടികൾക്ക് വെള്ളവും കൊടുക്കും. എല്ലാ മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ ഇതാ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കിളികൾക്കുള്ളതാണ്. അതുപോലെ തന്നെ മയിലിനുള്ളത് ഇവിടെ താഴത്താണ് കേട്ടോ വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പം ഞാനൊന്ന് മുറ്റത്തേക്ക് ഇറങ്ങി. മുറ്റമൊക്കെ നല്ല അടിച്ച് വൃത്തിയായിട്ട് ക്ലീനാക്കി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ മുല്ലപ്പൂ ഉണ്ടായേക്കണു. എനിക്ക് മുല്ലപ്പൂ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മുൻപൊക്കെ എല്ലാവരും കൂടി കസിൻസൊക്കെ ഉള്ള സമയത്ത് മുല്ലപ്പൂ ഉണ്ടായി കഴിഞ്ഞാൽ കുറേ മുല്ലപ്പൂ ഉണ്ടാവും ഇവിടെ. തൊട്ടടുത്ത വീട്ടിലെല്ലാത്തിനും ഉണ്ടാവും മുല്ലപ്പൂ. അപ്പോൾ എല്ലായിടത്തും നിന്നും പൊട്ടിച്ച് നമ്മൾ മുല്ലപ്പൂ നൂലിൽ കോർത്ത് എല്ലാവരും വെക്കും കേട്ടോ. ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു നൊസ്റ്റു. ഇപ്പം അങ്ങനെ മുല്ലപ്പൂ ആരും എന്താ പറയുക കോർത്തൊന്നും വെക്കാറില്ല. നമ്മൾ കൂടുതലും കടയിൽ നിന്നൊക്കെ മേടിച്ചിട്ടാണ് വെക്കാറുള്ളത്. പിന്നെ ഇവിടെ കുറച്ചേ ഉള്ളൂ ഇപ്പം മുല്ലപ്പൂ. പോരനെടുത്ത് ഞാൻ എന്തായാലും തലയിൽ വെച്ചിട്ടോ. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല, എന്നാലും തലയിൽ വെച്ചു.
കുറേ നേരം മുത്തശ്ശനോട് വർത്താനം പറഞ്ഞിരുന്നിട്ട് ഞാൻ ദാ വീണ്ടും വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഹെയർ പാക്കും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യാണ്ട്, സോ അതിന് വേണ്ടി പോവാണ്. അത് ആ കറ്റാർവാഴയുടെ ഗ്രീൻ കളർ മാറ്റിയിട്ട് വൈറ്റ് ജെല്ല് മാത്രം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മിക്സിയിലടിക്കാം. ഇതിൻ്റെ കൂടെ എഗ്ഗ് മിക്സ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷെ ഞാൻ എഗ്ഗ് മിക്സ് ചെയ്യില്ല, കാരണം ഇവിടെ ഷാമ്പൂ ഇല്ല. എഗ്ഗ് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഷാമ്പൂ ഇട്ടിട്ട് ഹെയർ വാഷ് ചെയ്യണം, അല്ലെങ്കിൽ എഗ്ഗിൻ്റെ സ്മെല്ലെടുക്കും. സോ അതില്ലാത്ത കാരണം ഞാൻ കറ്റാർവാഴ മാത്രമാണ് കേട്ടോ എടുക്കണേ. മതിയാവും. അപ്പം ഞാൻ അലോവേറ അതാ മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതുപോലെ തന്നെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്, എൻ്റെ all time favourite face pack. അപ്പോൾ അത് ഞാൻ കുറച്ച് അലോവേറയും അരിപ്പൊടിയും കുറച്ച് മിക്സ് ആക്കുന്നുണ്ട്. ഇത് ഫേസിനാണ് കേട്ടോ. ഇത് കുറച്ച് ഹെയറിനും കുറച്ച് ഫേസിനും എടുക്കാമെന്ന് വിചാരിച്ചു. ഫേസ് പാക്ക് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് ഞാൻ മുന്നേ ഏതൊരു വീഡിയോയിൽ അരിപ്പൊടിയുടെ ഫേസ് പാക്ക് പറഞ്ഞപ്പോൾ ഏത് അരിയാണ് യൂസ് ചെയ്യേണ്ടത് ചോദിച്ചിരുന്നു കേട്ടോ. ഞാൻ എല്ലാ അരിയും യൂസ് ചെയ്യാറുണ്ട് ഫേസിന്, അങ്ങനെ ഇന്ന അരിയൊന്നുമില്ല, എല്ലാ അരിയും യൂസ് ചെയ്യും. നമുക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. വേറെ തുടങ്ങിയോളം നിന്നിട്ട്. ഉമ്മ ചിക്കൻ നന്നാക്കിയോ?
ഉപ്പ് ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ കുളിച്ച് വന്നിട്ട് ഉണ്ടാക്കാട്ടാ. അപ്പൊ പോരെ?
ആ, ഞാൻ മുളക് പറ്റി വെച്ചിട്ട് ഉപ്പിട്ട് വെച്ചിട്ട്.
ആ മാഗ്നറ്റ് വെച്ചാ?
അല്ലെങ്കിൽ കേടുവരില്ലേ?
ആ കുഴപ്പമില്ല.
ഫ്രിഡ്ജിൽ വെക്കണമായിരുന്നു. ഉപ്പിട്ട് തട്ടി വെച്ചിട്ട്.
ആ ഞാൻ കുളിച്ച് വന്നിട്ട് ഉണ്ടാക്കാം, അരമണിക്കൂർ. ചിക്കനാണ് ഉച്ചയ്ക്ക്, എൻ്റെ സ്പെഷ്യൽ ചിക്കനാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട് റൈസിൻ്റെ നല്ലതാണോ ഫേസ് പാക്ക് എന്ന്. റൈസിൻ്റെ അടിപൊളിയാണ് ഫേസ് പാക്ക്. ഞാൻ +2 പഠിക്കുമ്പോഴാണ് തോന്നുന്നുണ്ട് യൂസ് ചെയ്ത് തുടങ്ങിയിട്ട്. +1 +2 പഠിക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. 10 മിനിറ്റ് നമുക്ക് വാഷ് ചെയ്യാം. ഞാൻ ഈ കയറി ഒട്ടിക്കുന്നത് വാൾപേപ്പറാണ് കേട്ടോ. നമ്മൾ കിച്ചൺ ഒരുവിധം ഫുൾ വാൾപേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആ വർക്ക് ഏരിയയാണ് നമ്മൾ ഒട്ടിക്കുന്നത്. ഇന്നൊരു ദിവസം എടുത്തിട്ട് നമ്മൾ ഓൾമോസ്റ്റ് ഒരു മുക്കാൽ ഭാഗം വർക്ക് ഏരിയ നമ്മൾ വാൾപേപ്പർ ഒട്ടിച്ച് കഴിഞ്ഞു കേട്ടോ. കുറച്ചും കൂടി ബാക്കിയുണ്ട്, സംഭവം കഴിഞ്ഞ കാരണം ഒട്ടിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞാൻ ആ കിച്ചണിൽ കയറിയിട്ടുണ്ട്. കുളിച്ച് വന്നു കേട്ടോ. കുളിച്ച് വന്നിട്ട് കിച്ചണിൽ കയറിയിട്ടുണ്ട്. കാര്യമായിട്ട് ഞങ്ങളെന്തോ സംസാരിക്കുന്നുണ്ട്. ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. അപ്പം ഞാൻ ജിമ്മിനൊക്കെ പോണ കാരണം ബോയിൽഡ് എഗ്ഗ് കഴിക്കുന്നുണ്ട് കേട്ടോ. 3 എണ്ണം കഴിക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാൻ 2 എണ്ണം കഴിക്കുന്നുള്ളൂ. രാവിലെ കഴിക്കും കേട്ടോ, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമിലാണ് കഴിക്കാറുള്ളത്. പക്ഷെ ഇന്ന് ബോയിൽ ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ അപ്പോൾ ഞാൻ ചുപ്പ കഴിക്കാം കേട്ടോ. സമയം ഒരു 11 മണി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ജിമ്മിലെ ട്രെയിനർ പറഞ്ഞിട്ടാണ് ഞാൻ ബോയിൽഡ് എഗ്ഗ് കഴിക്കുന്നത്. അതും ഒരെണ്ണത്തിൻ്റെ യെല്ലോ പിന്നെ ബാക്കി രണ്ടെണ്ണത്തിൻ്റെ വൈറ്റാണ് കഴിക്കുന്നത്. അതായത് ഒരു എഗ്ഗ് ഫുള്ളായിട്ട് കഴിക്കും, പിന്നെ ഒരു എഗ്ഗിൻ്റെ രണ്ട് എഗ്ഗിൻ്റെ വൈറ്റ് മാത്രം. അങ്ങനെയാണ് കേട്ടോ. അത് കഴിക്കാം. എനിക്കിഷ്ടമാണ് കേട്ടോ പുഴുങ്ങിയ മുട്ട. ചില സമയത്ത് ഞാൻ കുരുമുളകും ഉപ്പും ഒക്കെ ഇട്ടിട്ടാണ് കഴിക്കുക കേട്ടോ. ചില സമയത്ത് ഇങ്ങനെ കഴിക്കും. അപ്പോൾ സബോളയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളി അരച്ച് ചേർക്കാം കേട്ടോ. ഇപ്പോൾ പോയേനെ താഴത്ത്. തക്കാളി ഞാനെപ്പോഴും ചിക്കൻ കറിക്ക് ഞാൻ അരച്ചിട്ടാണ് കേട്ടോ ചേർക്കുക. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ കറിക്ക് നമ്മൾ തക്കാളി അരച്ച് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അത് ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. ഒന്നും വേസ്റ്റ് ആക്കാൻ പാടില്ല, കൊടുക്കും. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഈ തക്കാളിയുടെ ഒരു പച്ച ഒരു സ്മെല്ലില്ലേ, പച്ചക്കുത്ത് എന്നൊക്കെ പറയുന്ന സ്മെല്ല്, ആ ഒരു സ്മെല്ല് മാറണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം മാത്രം നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. അപ്പം നമുക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഓൾറെഡി അമ്മൂമ്മ മസാലയൊക്കെ പുരട്ടി വെച്ചത് ചിക്കനാണ്. മസാല മാത്രമല്ല, സബോളയൊക്കെ ഇട്ടിട്ടുണ്ട്, ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലിവറൊക്കെ ഉണ്ട് കേട്ടോ. കുക്കുവിന് വേണ്ടി നമ്മൾ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കുക്കുവിന് നമ്മൾ മഞ്ഞപ്പൊടി മാത്രം ഇട്ട് വേവിക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. വേറെ പൊടികളൊന്നും ഇടില്ല, ഉപ്പൊന്നും ഇടില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ കേട്ടോ. നമ്മൾ നേരത്തെ ആദ്യം ചേർത്ത മസാലയും ചിക്കനും കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അധികം നമ്മൾ ഗ്രേവി ടൈപ്പ് ആയിട്ടല്ല കേട്ടോ ചിക്കൻ കറി വെക്കണം. നമ്മൾ പറഞ്ഞു കുറച്ച് എന്താ പറയുക, ഗ്രേവി അല്ലാണ്ടും മസാല ആക്കിയിട്ട് വെക്കാനേ. അപ്പം അങ്ങനെയാണ് വെക്കുന്നത് കേട്ടോ. ചിക്കൻ എന്താ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയൊരു പത്തല്ല പോരാ, 15-20 മിനിറ്റ് ഞാൻ ചിക്കൻ വേവിക്കും കേട്ടോ. നല്ലോണം വേവിച്ചിട്ട് ഞാൻ കഴിക്കുള്ളൂ. അപ്പോൾ ഒരു 15 മിനിറ്റോളം ഇങ്ങനെ ഇരിക്കട്ടെ. ഇടയ്ക്കൊന്ന് വന്നിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്കത് ചിക്കൻ വെന്ത് തന്നെ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ വെള്ളമൊക്കെ ഞാൻ വറ്റിച്ചെടുക്കും കേട്ടോ. അങ്ങനെ ചിക്കൻ ദാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 10-15 മിനിറ്റ് ആയിട്ട് പോയി നോക്കുള്ളൂ. ചിക്കൻ വേവട്ടെ. എനിക്ക് മുടിയൊന്ന് ഉണക്കട്ടെ കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെ മുടി ഇത്ര നേരം ഒന്നും കെട്ടി വെക്കാറില്ല. ഇന്നിപ്പോൾ നേരം വൈകി കുളിക്കാൻ. അപ്പോൾ ചിക്കൻ കറി വേഗം ഉണ്ടാക്കും വേണം. അപ്പോൾ പിന്നെ മുടി ഉണക്കാൻ നിന്നില്ല കേട്ടോ ഞാൻ.
കറ്റാർവാഴയുടെ ജെല്ലിരിക്കുന്നുണ്ട് കേട്ടോ തലയിൽ. ചിലത് ജെല്ലായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ചിലത് അത് ഫുള്ളായിട്ട് തന്നെ പോകും. അതിന് തോർത്തി കഴിഞ്ഞാൽ അത് മൊത്തം തലയിൽ പോകും കേട്ടോ. ഇവിടെ നമ്മുടെ ചാവക്കാടുള്ള പോലെ ആ കുഞ്ഞ് ഫാനില്ലാത്ത കാരണം മുടി ഉണക്കാൻ കുറച്ച് പാടാണ് ഇവിടെ. കുറച്ച് ടൈം എടുത്തിട്ടാണ് കേട്ടോ മുടിയൊക്കെ ഉണങ്ങാൻ. കുക്കു കുക്കു ഹെയറൊക്കെ ഇതാ ഓൾമോസ്റ്റ് ഉണങ്ങിയിട്ടുണ്ട്. ഉള്ളിലൊക്കെ ഉണങ്ങാണ്ട് കേട്ടോ. ഇതിങ്ങനെ അഴിച്ചിട്ടിട്ട് ഞാൻ കുറച്ച് നേരം നടക്കാം, അപ്പോൾ താനും ഉണങ്ങിക്കോളും. ഓക്കെ, അപ്പം ഞാൻ റൂമിൻ്റെ പുറത്തിറങ്ങട്ടെ. റൂമിലാണ്. ബാ കുക്കുണ്ട് കേട്ടോ, അതാണ് ബാ എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പുറത്തേക്ക് പോയപ്പോൾ അത് അടുത്ത വീട്ടിൽ നിന്ന് ചക്ക കിട്ടിയിട്ടുണ്ട് നമുക്ക് കേട്ടോ. നല്ല ടേസ്റ്റുള്ള മധുരമുള്ള ചക്കയായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യത്തെ ഞാൻ ആദ്യത്തെ ചക്ക കഴിക്കുന്നതാണ്. ഞാനങ്ങനെ ഒരു ചക്ക ഭ്രാന്തി ഒന്നല്ല, പക്ഷേ എനിക്ക് ചക്ക ഇഷ്ടമാണ്. അങ്ങനെ ഒന്ന് രണ്ട് പീസൊക്കെ എടുത്ത് കഴിക്കും. നമ്മുടെ വീട്ടിൽ ചക്കയൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ചക്കമരമുണ്ട്. പക്ഷേ ചക്കയൊന്നും ആയിട്ടില്ല, പഴുത്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീട്ടിൽ നിന്ന് തന്ന ആ ഒരു ചക്ക ഇരുന്ന് കഴിക്കുകയാണ്. ഒന്ന് രണ്ട് പീസൊക്കെ ഞാൻ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പഴുത്ത നല്ല മധുരമുള്ള ചക്കയാണ്. അപ്പം അമ്മ പറഞ്ഞു ഇതിനും മധുരമാണ് ഇവിടെയുള്ള ചക്ക, പക്ഷെ പഴുത്തിട്ടില്ല എന്ന് പറഞ്ഞു. ആ പഴുക്കണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ കുറേ മരങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, വാഴ, ചക്ക, പപ്പായ, കുറേ മരങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ കിട്ടും. എപ്പോഴും കിട്ടുന്ന സംഭവമാണ് പഴം കേട്ടോ. ഇവിടെ കുറേ തരം പഴങ്ങളുണ്ട്. മുത്തശ്ശൻ്റെ കൃഷിയാണ് കേട്ടോ ഇതൊക്കെ. അതുകൊണ്ട് നമുക്ക് പഴം കിട്ടും. പിന്നെ മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചക്കൊക്കെ കഴിച്ചിട്ട് ഞാൻ കിച്ചണിൽ കയറി കേട്ടോ. വേറെ ഒന്നിനല്ല, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും എന്താ ഫുഡ് കഴിക്കാനിരുന്നു. രാവിലത്തെ കടലക്കറി ഞാനത് എന്താ പറയുക ഉപ്പേരിയാക്കി എടുത്തു കേട്ടോ. വെള്ളമൊക്കെ വറ്റിച്ച് ഉപ്പേരിയാക്കി എടുത്തു. അതാ ചിക്കൻ കറി നല്ല ടേസ്റ്റ് കേട്ടോ. ചിക്കൻ കറി ഞങ്ങൾ ആദ്യം ടേസ്റ്റ് നോക്കുമ്പോൾ ചെറുതായിട്ട് ഉപ്പ് ഒരു കൂടിയ പോലെ തോന്നിയിരുന്നു. പക്ഷേ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഉപ്പൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞാൻ കഴിക്കുകയാണ്. പിന്നെ ഞാൻ സിനിമ കാണുമായിരുന്നു കേട്ടോ. എന്തായിരുന്നു സിനിമ ഉണ്ടായിരുന്നു, മിസ്റ്റർ മരുമകൻ ഉണ്ടായിരുന്നു. സൂര്യ ടിവിയിലോ ഏഷ്യാനെറ്റിലോ ഏതെങ്കിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആ ഒരു മൂവി കണ്ടിട്ട്, അപ്പോൾ ഞാനൊരു എന്താ പറയുക ദിലീപ് ഫാനാണ്. സോ ആ മൂവി കണ്ടപ്പോൾ ഞാൻ അങ്ങനെ കണ്ടുകൊണ്ടേയിരുന്നു കേട്ടോ. അത് ഫുള്ള് കണ്ടു കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അവിടെ നിന്ന് എണീറ്റത്. നല്ല അടിപൊളി മൂവിയല്ലേ. ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ് കേട്ടോ. ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. വെയിലുണ്ട്. ഓക്കെ, കുറച്ച് നേരം കിടന്ന് ഉറങ്ങി, കുറച്ച് നേരം ഫോണിൽ കളിച്ചു. ഇപ്പോഴും ഉറക്ക ക്ഷീണം മാറിയിട്ടില്ല. ഓക്കെ, കുറച്ച് നേരം ഉറങ്ങി, കുറച്ച് നേരം ഫോണിൽ കളിച്ചു. മുടിയൊക്കെ നോക്കി ആകെ ഭ്രാന്തി പോലെയായിട്ട് ഇരിക്കുന്നുണ്ട്. മുടി ഞാൻ ഇതുവരെ ചീന്തിയിട്ടില്ല കേട്ടോ. ഇന്ന് കുളിച്ച് വന്നിട്ട് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ വേറെടുക്കുന്നതല്ലാതെ കോമ്പൊന്നും യൂസ് ചെയ്തിട്ട് തന്നെയല്ല മുടിയിൽ. അത് കാരണമാണ് ഇങ്ങനെ കിടക്കണത് കേട്ടോ. ഞാൻ ഉറങ്ങുമ്പോൾ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല മുടി. അപ്പോൾ പിന്നെ കെട്ടി വെച്ചില്ല. ഇപ്പോൾ ഉണങ്ങിട്ടോ മുടി, കെട്ടി വെക്കട്ടെ.
അപ്പോൾ വൈകിട്ടിപ്പോൾ ഒരു 4 മണി ആയിട്ടുണ്ട് ഏകദേശം. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ചായയും ഒക്കെ കുടിച്ച് തറവാട്ടിലേക്ക് പോവും. മുൻപൊക്കെ ആണെങ്കിൽ ഈ നേരത്തെ കസിൻസ് എല്ലാവരും ഉണ്ടെങ്കിൽ വൈകിട്ട് ചായ കുടിച്ചാൽ ഒരു ഓട്ടമാണ് അങ്ങോട്ട് തറവാട്ടിലേക്ക്. സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ കളികൾ കളിക്കും. ആകാശം ഭൂമി, കൊച്ചൻ കുത്തി കളി, തായം കളി, കല്ല് കളി, ഈരക്കളി കളി, കുറേ കളികൾ കളിക്കും നമ്മൾ. ഇപ്പം കസിൻസായിട്ട് ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ, ബാക്കി ആരുമില്ല, എല്ലാവരും പുറത്താണ്. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് പിന്നെ കളികളൊന്നുമില്ല. തറവാട്ടിൽ പോയിരിക്കും, കുറേ നേരം മുത്തശ്ശനായിട്ട് വർത്താനം പറയും, അണ്ണാനെ കാണും, മയിലിനെ കാണും, ഫോട്ടോ എടുക്കും, വീഡിയോ എടുക്കും, ഇതൊക്കെ തന്നെ. പിന്നെ ഇരുട്ടാവുമ്പോഴേക്കും ഇങ്ങോട്ട് വരികയും ചെയ്യും. അപ്പം അങ്ങനെയാണ് കസിൻസൊക്കെ ഓരോ വഴിക്ക് പോയ കാരണം. പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. സമയം 4:10 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ PUBG കളിക്കുന്ന ഫോണാണ് കേട്ടോ. ഞാൻ PUBG കളിക്കും, എനിക്ക് ബോറടിച്ച് കഴിഞ്ഞാൽ ഞാൻ PUBG കളിക്കും ഇരുന്നിട്ട്. അപ്പോൾ ഇത് ഞാൻ ഐഫോണും ഒരു ആൻഡ്രോയിഡ് ഫോണും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് സിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെൻ്റെ എന്താ പറയുക പേഴ്സണൽ നമ്പറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പക്ഷെ ഞാനങ്ങനെ വാട്സപ്പ് ഇത് യൂസ് ചെയ്യുന്നില്ല. വാട്സപ്പൊക്കെ ഇതിലാണ്, ഫോൺ കോൾ ഇതിലിടയ്ക്ക് യൂസ് ചെയ്യും. പിന്നെ മെയിനായിട്ട് PUBG കളിക്കാനാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. കാരണം കുറച്ച് സ്ട്രെസ് റിലീഫിന് വേണ്ടി ഞാൻ PUBG കളിക്കാറുണ്ട്. ഒരു PUBG അഡിക്റ്റായി തുടങ്ങി. മുൻപ് ഞാൻ ഭയങ്കര അഡിക്റ്റായിരുന്നു. അതായത് ഞാൻ +1 +2 കഴിഞ്ഞ ദിവസത്തിൽ ഞാൻ ഫോൺ മേടിച്ചിട്ടുണ്ടായിരുന്നു, വിവോയുടെ, വിവോ എന്ന് തന്നെയല്ലേ പേര്, ആ വിവോൻ്റെ ഫോൺ മേടിച്ചിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് ഞാൻ ഭയങ്കര അഡിക്റ്റായിരുന്നു, PUBG ഭയങ്കര അഡിക്റ്റായിരുന്നു. ഇപ്പോൾ ഒന്ന് കുറഞ്ഞു. ഇപ്പോൾ ഒന്ന് കുറഞ്ഞു എന്നല്ല, ഒരു 3-4 കൊല്ലമായിട്ട് PUBG game തന്നെ ഞാൻ കളിച്ചിട്ടില്ല. പിന്നെ ഇതാ ഇപ്പോഴും വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു സുഖം. അപ്പോൾ ഇതാ ചായ കുടിക്കാൻ വന്നിരുന്നിട്ടുണ്ട്. ഇവിടെ എന്നെ ചായ കുടിപ്പിക്കും കേട്ടോ. എനിക്ക് സംഭവം ചായ ഇഷ്ടമല്ല, പക്ഷേ എന്നെ നിർബന്ധിച്ച് കുടിപ്പിക്കും. പിന്നെ നിർബന്ധിച്ച് തന്നാൽ ഞാൻ കുടിക്കും, അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ആയാലും വല്യമ്മയുടെ വീട്ടിൽ പോയാലും എന്നെ ചായ കുടിപ്പിക്കാറുണ്ട്. ഞാൻ സാധാരണ ഒന്നും കഴിക്കാറില്ല, കുടിക്കാറില്ല ഈ സമയത്ത്, വെള്ളമാണ് കുടിക്കാറ്. പിന്നെ കോഫി ഉണ്ടെങ്കിൽ കോഫി ഉണ്ടാക്കി കുടിക്കും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതാ സമൂസ ഉണ്ടായിരുന്നു. അപ്പോൾ സമൂസ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ കുക്കുവിനെ നോക്കുമായിരുന്നു, കുക്കുവിനെ എവിടെയും കാണാനില്ല. പിന്നെ കണ്ടു കുക്കു ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ പോയി കിടക്കുകയായിരുന്നു കേട്ടോ. അവളങ്ങനെയാണ്, ചില സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യും. സിംബ എന്താ ഇവിടെ നിക്കണേ? സിംബ ഏ എന്താ സിംബ എന്താ ഇവിടെ നിക്കണേ? വീട്ടിൽ പോ. വീട്ടിൽ പോയില്ല കുക്കു. സിംബ സിംബ നിന്നെ വിളിക്കണ കേട്ടാ കുക്കു. കുക്കുവിന്റെ അടുത്തേക്ക് പോരെ വാ. ദേ ധാരടി പോണ കുക്കു. കുക്കു ധാര പോണേ? നിന്നാ ഞാൻ വരാം നിങ്ങളുടെ അടുത്തേക്ക്. ഉദരം.
സിംബ, സിംബ വിളിക്കാൻ എന്താ പറ്റിയല്ലേ കുക്കുനെ? ഇപ്പം നിങ്ങൾ വേറൊരു പപ്പീനെ കണ്ടില്ലേ, സിംബ എന്നാണ് കേട്ടോ പപ്പിയുടെ പേര്. അത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള പപ്പിയാണ് കേട്ടോ. അവിടെ കുറേ ഡോഗ്സ് ഉണ്ട്. ഇപ്പം നമ്മുടെ ഷിറ്റ്സു തന്നെയാണ് കേട്ടോ സിംബ. അവളുടെ ഹെയറൊക്കെ കട്ട് ചെയ്ത കാരണമാണ് കേട്ടോ. അവളുടെ ഹെയർ, കുക്കുവിന്റെ ഹെയർ ബ്രൗൺ ആണെങ്കിൽ അവളുടെ ഹെയർ വൈറ്റും ക്രീമും ആഷും മിക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം സിംബനെ നോക്കിയിരുന്നു. സിംബ അടുത്ത് വന്നു കഴിഞ്ഞാൽ സിംബയ്ക്ക് ഇഷ്ടമല്ല കുക്കുവിനെ. സിംബ ദൂരെ പോയി കഴിഞ്ഞാൽ കുക്കുവിന് ഇഷ്ടമല്ല സിംബ. പിന്നെ കുറച്ച് നേരം കുക്കു മുത്തശ്ശന്റെ കൂടെ കളിച്ചു കേട്ടോ. മുത്തശ്ശൻ ചായ കിടക്കാൻ പറഞ്ഞാൽ കുക്കു ചായ കിടക്കും. കുക്കുവിന് ചില വേർഡ്സൊക്കെ നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. ചായ കിടക്കാൻ പറഞ്ഞാൽ കിടക്കും, വാ എന്ന് പറഞ്ഞാൽ വരും, ഞങ്ങൾ പോവാന്ന് പറഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ കുറച്ചൊക്കെ വേർഡ്സൊക്കെ അവൾക്ക് അറിയാം കേട്ടോ. പിന്നെ ഞാൻ വീടിന്റെ ഉമർത്ത് ഇരുന്നിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വീഡിയോ എടുത്തു. എന്തിനാണെന്നറിയില്ല, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു വെറുതെ. പിന്നെ ഒരു 7 മണിയാകുമ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. കുറേ നേരം ഫോണിൽ PUBG കളിച്ചു, സീരിയൽ കണ്ടു അമ്മൂമ്മയുടെയും മുത്തശ്ശന്റെയും കൂടെ. ചില സീരിയൽ ഞാനിരുന്ന് കാണും കേട്ടോ. അതായത് ഇഷ്ടം മാത്രം എന്ന് പറഞ്ഞ സീരിയലുണ്ട്, അത് ഞാനിങ്ങനെ പ്രൊമോ ഇരുന്ന് കാണാറുണ്ട് യൂട്യൂബിൽ. അപ്പോൾ ഇടയ്ക്ക് TV-യിൽ വരുമ്പോൾ ഇരുന്ന് കാണും. ഇഷ്ടം മാത്രം തന്നെയല്ലേ, അതന്നെയായിരിക്കും, എനിക്ക് ഓർമ്മയൊന്നുമില്ല. അങ്ങനെ കുറച്ച് സീരിയൽ പ്രൊമോ കാണുന്ന സീരിയലുണ്ട് ഞാൻ യൂട്യൂബിൽ. അപ്പോൾ അതൊക്കെ ഇരുന്നിങ്ങനെ വരുമ്പോൾ ഞാനിരുന്ന് കാണും കേട്ടോ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുൾ സീരിയലാണ്. അപ്പോൾ പിന്നെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും നമുക്ക് ഇവരുടെ ഒപ്പം തന്നെ ഇരുന്നിട്ട്. പിന്നെ കുറച്ച് നേരം ഞാൻ PUBG കളിച്ചു ഫോണിൽ. പിന്നെ അത് രാത്രിയത്തെ ഡിന്നർ കഴിക്കുകയാണ്. ദോശയും അതുപോലെ തന്നെ ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. ദോശയും ചിക്കൻ കറി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ചിക്കൻ കറിയുടെ കൂടെ എന്ത് പലഹാരം കിട്ടിയാലും ഞാൻ കഴിക്കും കേട്ടോ. ദോശയായാലും കഴിക്കാത്ത ഇഡ്ഡലി അടക്കം ഞാൻ ചിലപ്പോൾ കഴിച്ചു എന്ന് വരും ചിക്കൻ കറി കിട്ടുന്നുണ്ടെങ്കിൽ. എനിക്ക് അത്രയും ഇഷ്ടമാണ് കേട്ടോ ചിക്കനൊക്കെ. അങ്ങനെ നമ്മൾ ചിക്കൻ കറിയും ദോശയും കഴിക്കുകയായിരുന്നു. കുറച്ചധികം ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് മേലൊക്കെ കഴുകിട്ടോ. കിടക്കാൻ പോവുകയാണ്. രാത്രിയത്തെ ഡിന്നറും കഴിച്ച് കുറച്ച് നേരം ഫോണിലും കളിച്ചു, മേല് കഴുകി. ഞാൻ കിടക്കാണ്ട് കുറച്ച് മുന്നെയാണ് മേല് കഴുകാറുള്ളത് കേട്ടോ. എനിക്ക് അല്ലെങ്കിൽ ഭയങ്കര ഇറിറ്റേഷനാണ്. ഇപ്പോൾ ചൂടും കാരണം അതിൽ കൂടുതൽ ഇറിറ്റേഷനാണ്. അപ്പോൾ കിടക്കാൻ പോവാണ്. മുടി ഞാൻ മെടഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ ബണ്ണ് കെട്ടിയേക്കും. ഇപ്പം ഞാൻ അയച്ചിട്ടേക്കുന്നതാണ് കേട്ടോ മുടി. എനിക്ക് എന്തോ ഞാൻ എണ്ണ തേച്ചിട്ടില്ല കേട്ടോ, പക്ഷേ ഇവിടെയൊക്കെ കണ്ടോ ഒട്ടിക്കിടക്കുക, എണ്ണ തേച്ച പോലെ അലോവേറ ജെല്ല് തേച്ച കാണാൻ തോന്നുന്നുണ്ട്. എന്തായാലും നാളെ ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോകും, ചാവക്കാട്ടേക്ക് പോകും. സോ നാളെ പോയി കഴിഞ്ഞാൽ ഞാൻ ഷാമ്പുവും കണ്ടീഷണറൊക്കെ ഇട്ട് ഞാൻ എന്റെ മുടി ഇങ്ങനെ പാറി പറപ്പിക്കും. ഓക്കെ, കുക്കുവിന്റെ വെള്ളത്തിന്റെ പാത്രമാണ് കേട്ടോ അത്. കുക്കു ഇതവിടെ കിടക്കുന്നുണ്ട്. സോ അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇനി കുറച്ച് നേരം ഞാൻ ഫോണിൽ കളിക്കും, വിച്ചുവിനെ വിളിച്ച് സംസാരിക്കും, അച്ഛനമ്മയെ വിളിച്ച് സംസാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വ്ളോഗ് ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.